നമ്പർ 1 എന്ന് പറയുന്നതൊക്കെ തന്നെ എത്ര എത്ര സമയത്ത് അത് പൊളിഞ്ഞു വീണിട്ടുണ്ടല്ലേ? കോവിഡിന്റെ സമയത്ത് നമ്മൾ എന്താ കേട്ടത്? ഒന്നും കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ മരണനിരക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്തൊക്കെ നടന്നു അല്ലെ? അവസാനം കണക്ക് പുറത്തുവിടേണ്ട സാഹചര്യം വന്നപ്പോൾ എത്രയായിരുന്നു? മഹാരാഷ്ട്രയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഇല്ലേ കേരളം അല്ലെ?
അതെ, പക്ഷെ ഈ കോവിഡ് വന്നതിന്റെ മറവിൽ കുറെ കുപ്രചരണങ്ങൾ നടത്തിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്.
10-25,000-ത്തിലധികം അധികാരത്തിൽ വന്നത്. ആ സമയത്ത് വലിയൊരു കോവിഡിന്റെ പ്രതിരോധത്തിൽ നിൽക്കുന്നു, എന്താണ് ജനങ്ങളെല്ലാം ഭീതിയിലായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പ്രചരണങ്ങളുടെ ഒന്നും സാഹചര്യമില്ല. അതൊക്കെ തന്നെ UDFനെ കാര്യമായി ബാധിച്ചു. അപ്പം തന്നെ ഇവര് ആ കോവിഡ് സമയത്ത് കൊടുത്ത കിറ്റുകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെ അവരെ സ്വാധീനിക്കാൻ ഉണ്ടായ ഒരു കാര്യമാണ്.
അതല്ല മിഥുനെ, എൻ്റെ ഒരു സംശയം, ഇപ്പൊ കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും ശരി, ഒരു വിപത്ത് വരുമ്പോ, അത് കോവിഡ് ആയാലും ശരി, നിപ ആയാലും ഡെങ്കി ആയാലും, ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ അതിൽ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനല്ലേ ജനങ്ങൾ ഇവരെല്ലാം ഭരണത്തിലേറ്റിയിട്ടുള്ളത്? ഈ ആരോഗ്യ വകുപ്പ് എന്നൊരു വിഭാഗം ഉള്ളത് തന്നെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അത് ഓരോ സർക്കാരിന്റെ കടമയാണ്. പക്ഷെ ഇവരിതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന എന്തോ സംഭവങ്ങളാണ്.
അപ്പൊ പിന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ?
അത് ഇവര് ഭരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കോവിഡ് വന്നത്, ഇവര് ഭരിച്ചപ്പോഴാണ് ആദ്യമായിട്ട് നിപ്പ വന്നത്. അപ്പോൾ അതിനെ തടയേണ്ട ബാധ്യത, അല്ലെങ്കിൽ അതിന്റെ ഇരകൾക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട ബാധ്യത, കേരളത്തെ അല്ലെങ്കിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ബാധ്യത ഇവർക്കുള്ളതാണ്.